അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒന്ന്, നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ഏതെങ്കിലും ഒരു ഫർളിനെ ഉപേക്ഷിക്കുക. രണ്ട്, നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ ഏതെങ്കിലും ഒന്നിന് ഭംഗം സംഭവിക്കുക. മൂന്ന്, ബോധപൂർവം എന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ എന്തെങ്കിലും സാധനം ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യുക. നാല്, നിസ്കാരവുമായി ബന്ധപ്പെട്ടതല്ലാത്ത മൂന്ന് ചലനങ്ങൾ തുടർച്ചയായി ചെയ്യുക. ഉദാഹരണത്തിന് കയ്യോ കാലോ തലയോ തുടർച്ചയായി മൂന്ന് തവണ ചലിപ്പിച്ചാൽ നിസ്കാരം നിഷ്ഫലമായി തീരും. പലപ്പോഴായി മൂന്ന് ചലനങ്ങൾ സംഭവിച്ചതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുകയില്ല. ചൊറിയാൻ വേണ്ടി വിരലുകൾ ഇളക്കുന്നത് പോലെയുള്ള ചലനങ്ങൾ ചെറിയ ചലനങ്ങൾ കൊണ്ടും നിസ്കാരം ബാത്തിലാവുകയില്ല. അഞ്ച്, പ്രവൃത്തിപരമായ ഒരു ഫർളിനെ മനഃപൂർവ്വം ജാസ്തിയാക്കുക. റുകൂഅ്, സുജൂദ് എന്നിവയെല്ലാം പ്രവൃത്തിപരമായ ഫർളുകൾ ആകുന്നു. ഒരാൾ മനഃപൂർവ്വം രണ്ടു തവണ റുകൂഅ് ചെയ്യുകയോ മൂന്ന് തവണ സുജൂദ് ചെയ്യുകയോ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. മറന്നാണങ്ങനെ ചെയ്തതെങ്കിൽ നിസ്കാരം ബാത്തിലാവുകയില്ല. സൂറത്തുൽ ഫാത്തിഹ ഓതുക, അത്തഹിയാത്ത് ഓതുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നിവയെല്ലാം വാചികമായ ഫർളുകളാണ്. ഇവ മനഃപൂർവ്വം വർദ്ധിപ്പിച്ചാലും നിസ്കാരം ബാത്തിലാവുകയില്ല. ആറ്, നിസ്കാരത്തിലെ നിർബന്ധ കർമ്മങ്ങളെ സുന്നത്താണെന്ന് കരുതുക. ഉദാഹരണത്തിന് റുകൂഅ്, സുജൂദ്, ഫാത്തിഹ ഓതൽ ഇവ സുന്നത്താണെന്ന് കരുതിയാണൊരാൾ നിസ്കരിച്ചതെങ്കിലും ആ നിസ്കാരം സ്വീകാര്യമായി തീരുകയില്ല. അതേസമയം അറിവില്ലാത്തതുകൊണ്ട് സുന്നത്തായ കർമ്മങ്ങൾ നിർബന്ധ കർമ്മങ്ങളാണെന്ന് കരുതിയാണൊരാൾ നിസ്കരിച്ചതെങ്കിൽ അത് സ്വീകാര്യമായി തീരും. ഏഴ്, നിസ്കാരം മുറിക്കണമെന്ന് കരുതുക. എട്ട്, ഖുർആൻ വചനങ്ങൾ, ദിക്ർ, ദുആകൾ ഇവയല്ലാത്ത രണ്ടക്ഷരങ്ങളോ അർത്ഥമുള്ള ഒരക്ഷരമോ ഉച്ചരിക്കുക. എന്നാൽ അനിയന്ത്രിതമായി സംഭവിക്കുന്ന ചുമയോ തുമ്മലോ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഇത്രയുമാണ് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ.